Hi friends, welcome to AGEES Taste. ഇത് ഞാൻ എത്തിയിരിക്കുന്നത് കപ്പലണ്ടി കൊണ്ടുള്ള ഒരു വിഭവമായിട്ടാണ് കേട്ടോ. കപ്പലണ്ടി ഞാൻ പച്ചക്കപ്പലണ്ടിയാണ്, അതൊന്ന് വറുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് തോലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കുറച്ചുണ്ട്, സാരമില്ല, അങ്ങനെ ഇരിക്കട്ടെ. ഇത് വെച്ച് നമ്മൾ സാധാരണ കപ്പലണ്ടി മിഠായിയൊക്കെ വാങ്ങിക്കാറില്ലേ കടയിൽ നിന്ന്, അതുപോലെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അര കിലോ കപ്പലണ്ടിയുണ്ട്. ശർക്കരയാണ് ഇതും, അതുപോലെ ഒരു പത്ത് മുന്നൂറ് ഗ്രാം ശർക്കര ഉണ്ട് കേട്ടോ. മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഏലക്കയുണ്ട്, കുറച്ച് ചുക്ക് പൊടിയുണ്ട്, ചുക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുക്കാം. നമ്മുടെ മിഠായി തയ്യാറാക്കാനായിട്ടുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. പൊടി ശർക്കരയാണ്, പക്ഷേ അതിൻ്റെ കൂടെ ഒരു കഷ്ണം അല്ലാത്ത ശർക്കരയും കൂടെ ഇട്ട് കേട്ടോ. അതേ അളവിൽ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ശർക്കര ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവത്തിലൊന്ന് ഒട്ടുന്ന സമയമാണ് കേട്ടോ. കുറച്ചൊന്ന് കുറുകണം. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഉണ്ടല്ലോ, അത് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി നല്ല ഒരു നൂൽ പരുവായിട്ടുണ്ട് കേട്ടോ, ഒട്ടുന്നൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പത നിൽക്കുന്നത് നമ്മൾ ചുക്കുപൊടി ഇട്ടില്ലേ, ചുക്കുപൊടിയുടെയാണ് ഈ പത കേട്ടോ. അല്ല ശർക്കരയ്ക്ക് അഴുക്കൊന്നുമില്ല, ശർക്കര നല്ല അഴുക്കില്ലാത്ത ശർക്കരപ്പൊടിയായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പരുവാകും, അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് കുറുകി വരട്ടെ. ശർക്കരയെല്ലാം ഈ കപ്പലണ്ടിക്കകത്തൊന്ന് പിടിക്കണം.
നമ്മളെ മിഠായി ഇങ്ങനെ കയ്യിൽ ഉരുട്ടിയെടുക്കുന്ന പരുവായിട്ടുണ്ട്, ഒട്ടുന്ന പരുവായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. നമ്മുടെ മിഠായി അങ്ങനെ ചൂടൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്കിതുപോലെ ഉരുളകളാക്കി എടുക്കാം. നമ്മുടെ കപ്പലണ്ടി കൊണ്ടുള്ള മിഠായി ഞാനിവിടെ കണ്ടേ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കുന്നതല്ലേ നല്ലത്. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.